നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനുള്ള മുന്നണി സ്ഥാനാർത്ഥികളെ ഉടൻ പ്രഖ്യാപിക്കും. DCC president VS ജോയിയും ആര്യാടൻ ഷൗക്കത്തുമാണ് കോൺഗ്രസ് പട്ടികയിൽ. രാഷ്ട്രീയ ബലാബലത്തിൽ ഇരു മുന്നണികൾക്കും ഒപ്പത്തിനൊപ്പം സ്വാധീനമുള്ള മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് തീപാറും പോരാട്ടമാകും. വിവരങ്ങളുമായി KT സ്വാലിഹുണ്ട്. റിപ്പോർട്ട് കാണാം.
ഇരു മുന്നണികളും വളരെ വേഗത്തിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്താനാണ് ആലോചിക്കുന്നത്. വളരെ കുറച്ച് ദിവസങ്ങൾ, 25-ാം ദിവസം തെരഞ്ഞെടുപ്പ് നടക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനമൊക്കെ വളരെ വേഗത്തിലാക്കാനുള്ള ശ്രമമാണ് രണ്ട് മുന്നണികളും നടത്തുന്നത്. ഇടതുമുന്നണി ഇന്ന് CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗവും ജില്ലാ കമ്മിറ്റി യോഗവും ചേർന്നിരുന്നു. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നേരത്തെ രൂപീകരിച്ച കമ്മിറ്റികളുടെയും അവരുടെ പ്രവർത്തനങ്ങളെയും ഇന്ന് അവലോകനം ചെയ്തിരുന്നു. മറ്റ് നടപടികൾ സംസ്ഥാന സെക്രട്ടേറിയറ്റിലൊക്കെ കൂടിയാലോചന നടത്തിയതിനു ശേഷം വളരെ വേഗത്തിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാവുമെന്നാണ് CPIM ജില്ലാ സെക്രട്ടറി VP അനിലും CPIM polit bureau അംഗം A Vijayaraghavan ഉൾപ്പെടെയുള്ളവരാണ് ഇന്ന് ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നത്. അവർ ഈ യോഗത്തിന് ശേഷം വ്യക്തമാക്കിയതും അതുതന്നെയാണ്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ, സംസ്ഥാന സർക്കാരിൻ്റെ തെരഞ്ഞെടുപ്പ്, സംസ്ഥാന സർക്കാരിൻ്റെ വികസന നേട്ടങ്ങൾ, അതോടൊപ്പം തന്നെ നിലമ്പൂരിലെത്തിയ ഈ 8 വർഷത്തിനിടെ ഇടതുമുന്നണി സർക്കാർ കൊണ്ടുവന്ന വികസനങ്ങളെല്ലാം ചർച്ചയാവും. അതെല്ലാം ഇടതുമുന്നണിക്ക് വളരെ എളുപ്പത്തിൽ തെരഞ്ഞെടുപ്പ് ജയിക്കാനാവുമെന്ന ആത്മവിശ്വാസത്തിലാണ് നേതാക്കളുള്ളത്. UDF സ്ഥാനാർത്ഥി പ്രഖ്യാപനം നാളെ ഉണ്ടായേക്കുമെന്നാണ് UDF നേതാക്കൾ പറയുന്നത്. രണ്ട് പേരുകളാണുള്ളത്. ഒന്ന് DCC president VS ജോയിയും മറ്റൊരു പേര് KPCC general സെക്രട്ടറിയായ ആര്യാടൻ ഷൗക്കത്തുമാണ്. രണ്ട് പേരും തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി ഏറെ നാളായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് PV അൻവറിൻ്റെ രംഗപ്രവേശം ഉണ്ടാവുന്നത്. PV Anwar VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ അൻവറിന് കാര്യങ്ങൾ മുഖവിലക്കെടുത്തല്ല, കോൺഗ്രസ് തന്നെ ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുമെന്നാണ് കോൺഗ്രസ് നേതാക്കൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കാനുള്ള സാധ്യതയാണ് UDFൽ തെളിയുന്നത്. ഏതായാലും നാളെ തന്നെ ഇക്കാര്യത്തിൽ പ്രഖ്യാപനമുണ്ടാവുമെന്നാണ് UDF നേതാക്കൾ പറയുന്നത്.